രാഷ്ട്രീയ പാർട്ടിക്കാരെന്നുള്ള നിലക്ക് CPM ആണ് ശരിക്കും വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. ഈ 53 വാർഡുകളും ഇങ്ങനെ അവർക്കനുസരിച്ച് വെട്ടിയതാണെങ്കിലും അതിൽ 100% UDF ജയിച്ചു കയറുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഇന്ന് രാവിലെ ലീഗ് ഓഫീസിൽ നിന്ന് 53 കാൻഡിഡേറ്റിനെയും കൊണ്ട് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലേക്ക് നോമിനേഷൻ കൊടുക്കാൻ വന്നിട്ടുള്ളത്. വലിയ സന്തോഷം. ഞങ്ങൾ ഒരുപാട് ചെയ്ത പ്രവർത്തനങ്ങളുണ്ട്. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങൾ മഞ്ചേരി നഗരസഭയിൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ നഗരസഭയിൽ നടത്തിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് ഞങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന് 100% ജനങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങൾ വന്നത്.
LDF പറയുന്നത് എങ്ങനെയായാലും UDF മാറാൻ സാധ്യതയുണ്ട്, കാരണം വികസന കാഴ്ചപ്പാടുകളും വികസനവും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് LDF ആരോപിക്കുന്ന ആരോപണം.
LDF സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ പറയാറുണ്ട്, ഈ പ്രാവശ്യം ഞങ്ങൾ വരും, ഞങ്ങൾ വരും എന്നുള്ളത്. അത് കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ LDFന് അങ്ങനെ ഒരു വിജയം സുരക്ഷിതമല്ല.
നിങ്ങൾ നോമിനേഷൻ കാണുമ്പോൾ തന്നെ വിജയിച്ചു എന്ന് തോന്നിക്കുന്ന ഒരു രൂപത്തിലാണ് നിങ്ങളുടെ ആഹ്ലാദ പ്രകടനത്തോടു കൂടിയാണ് ഇവിടെ നോമിനേഷൻ വന്നത്. എന്താണ് ഇത്രയും ആ ഒരു ഊർജം ഇവർക്ക് കിട്ടാനുള്ള കാരണം? നിങ്ങളുടെ ഈ 10 വർഷത്തെ വികസനമാണോ?
അതെ, കഴിഞ്ഞ ടൈമിൽ മഞ്ചേരി നഗരസഭ ജനങ്ങൾക്ക് കൊടുത്ത പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലുള്ള ഒരുപാട് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നിറവേറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഫണ്ട് നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും നഗരസഭയുടെ പ്ലാൻ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് കഴിഞ്ഞ 2 ടൈമിലും നമ്മൾ കൂടുതലായിട്ട് പദ്ധതികൾ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഇനി തുടങ്ങി വെച്ച കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അത് പൂർത്തീകരിക്കുകയും ചെയ്യും. അപ്പൊ ജനങ്ങൾക്ക് നല്ല പ്രതീക്ഷ. ഞങ്ങൾ ജയിച്ചു തന്നെ പറയുന്നത് ഇപ്പൊ തന്നെ പറയാം, ഞങ്ങൾ ജയിച്ചു.
തീർച്ചയായിട്ടും ആഹ്ലാദ പ്രകടനം.
ഞങ്ങൾ തോന്നുന്നു നല്ല ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പത്രിക കൊടുക്കുമ്പോ തന്നെ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ അത്രയും ആഹ്ലാദ പ്രകടനവുമായി നോമിനേഷൻ കൊടുക്കാൻ ഇവിടെ എത്തിയത്. ഒരുപാട് ചെറുപ്പക്കാരായ കുട്ടികൾ, നല്ല കഴിവുള്ള കുട്ടികൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇപ്പോ?
അല്ല, അത് വാർഡിന്ന് വിജയിച്ചു വരട്ടെ, എന്നിട്ട് പാർട്ടി തീരുമാനിക്കുമല്ലോ.
അങ്ങനെ ഇനി വരികയാണെങ്കിൽ ആദ്യത്തെ ചെയർമാൻ കൊടുക്കാനുള്ളത്, കാരണം മാഡം മാറ്റി വെച്ചിട്ടുള്ള ആദ്യമായി മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും പറയാൻ പറ്റും?
അതായത് നമ്മൾ 2 പാർക്ക്, പയ്യനാട് ഒരു പാർക്കും അതുപോലെ വേട്ടേക്കോട് ഒരു പാർക്കും തറക്കല്ലിട്ടിട്ടുണ്ട്.
ഓക്കെ,
ആ പാർക്ക് പൂർത്തീകരിക്കും. തുടർന്ന് പിന്നെ നമ്മളെ എന്താ ഹോൾസെയിൽ മീൻ മാർക്കറ്റും അതുപോലെ ഡെയിലി മാർക്കറ്റും അതിന്റെ ഒരു 100 കോടി രൂപയുടെ DPR AS കിട്ടിയതാണ്. ബാക്കി TS-ഉമായി ബന്ധപ്പെട്ട് അത് പൂർത്തീകരിക്കാൻ പുതിയ ചെയർമാന് നിർദ്ദേശം കൊടുക്കുകയും അവരോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യും.
അർത്ഥല്ല, 53-ൽ 53-ഉം കിട്ടണം.
കിട്ടണം. 53 മുനിസിപ്പാലിറ്റി വീണ്ടും തുടർ ഭരണം ഉണ്ടാവും എന്നാണ് നിങ്ങൾ പറയുന്നത്.
എന്താ സംശയം ഇതില്?
ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
ഓക്കെ, എന്താണ് നിങ്ങളുടെ പുതിയ പ്രൊജക്ട്? നിങ്ങളുടെ വാർഡിൽ വന്ന് നിങ്ങൾ ആദ്യം മുനിസിപ്പാലിറ്റി ഒരു കൗൺസിലർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വാർഡിലേക്ക് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം?
ഞങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ വികസന രാഷ്ട്രീയമാണ് ഞങ്ങൾ ഇത്തവണ UDF അരികടായിൽ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങളും പുറകോട്ട് പോകും. ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ ഒരു നമ്പറിലിട്ടിട്ട് ഞങ്ങളത് ആദ്യ തവണ നടപ്പിലാക്കണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഭരണത്തിലിരിക്കുന്നതിന് മുന്നേ തന്നെ ഇപ്പൊ പ്രതിപക്ഷത്തായിരുന്നപ്പോ കൂടി നമ്മളെ മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടു കൂടി അവർ പഠിക്കൽ കുളം ഒരു 40 കൊല്ലം മുന്നേ വളരെ സജീവമായിട്ടുള്ള ഒരു പഠിക്കൽ കുളം ഇപ്പൊ നമ്മളിവിടെ പുനർനിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 100 വർഷം പഴക്കമുള്ള അരികായിലെ സ്കൂള് ഇപ്പോഴും ഗവൺമെന്റ് സ്ഥലമില്ലാതെ നടക്കണം. ഈ സ്ഥലമില്ലാത്തതിന്റെ പ്രശ്നം എന്താ വെച്ചാല് നമുക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ടുകളൊന്നും ആ സ്കൂളിൽ ലഭിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ളൊരു പ്രോബ്ലം അവിടെ സ്കൂൾ ആവശ്യമാണ്, സ്കൂളിന് സ്ഥലം ആവശ്യമാണ്. പിന്നെ 2-3 സ്ഥലങ്ങളിൽ വെള്ളം, അതിരൂക്ഷമായ വെള്ളപ്രശ്നം. ആ വെള്ളപ്രശ്നം തീർച്ചയായിട്ടും UDF അതിനോട് കൂടി ഞങ്ങളത് പരിഹരിച്ചിരിക്കും, അതിൽ യാതൊരു തർക്കമില്ല.
പിന്നെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ വാടകക്കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏക സ്കൂളാണ് അരികയായ GLP school.
Manjeri municipality.
വേറെ ഒരു സ്ഥലത്തും അതിന് സ്ഥലമെടുപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ UDF പ്രവർത്തകർ ഒട്ടേറെ ശ്രമങ്ങൾ നടത്തുമ്പോഴും അവിടുത്തെ സിറ്റിംഗ് കൗൺസിലർ വിയോജിപ്പ് എഴുതിക്കൊണ്ട് കൗൺസിലിൽ ഇറങ്ങിപ്പോയി. ഒരു വികസനത്തെ വരെ, ഒരു പൊതുസ്ഥാപനം അവനവന്റെ വാർഡിൽ വരുന്നവരെ തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള ഒരു മർക്കട രാഷ്ട്രീയമാണ് കഴിഞ്ഞ 10 വർഷത്തോളമായി അരികായ വാർഡിലുണ്ടായിട്ടുള്ളത്.